അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളാകുന്ന അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തു പോയ കക്ഷികൾ, ആ വിഭാഗങ്ങളൊക്കെയും അവരുടെ നേതാക്കന്മാരോട് അവരുടെ അനുയായികൾ വന്നിട്ട് മതപരമായ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും മുൻഗാമികളാകുന്ന ഇമാമുമാരുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ടുള്ള മുൻഗാമികളാകുന്ന സഹാബത്തിന്റെ ഇജ്മാ മനസ്സിലാക്കിക്കൊണ്ട് മതപരമായ ഹുക്കുമ് പറയുന്നതിന് പകരം ഈ നേതാക്കൾക്ക് താല്പര്യമുള്ള വിഷയത്തിൽ അവരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതാണ് ശരി എന്ന് പറയുന്നൊരു തത്വമായിരുന്നു സ്വീകരിച്ചിരുന്നത്. വെട്ടം അബ്ദുള്ളാജിയോട് ചെന്നിട്ട് മയിലിറച്ചി തിന്നാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് നിങ്ങൾക്ക് അത് തന്നു നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും അങ്ങനെ ആരോ മയിലിനെ പിടിച്ച് കൊണ്ടുവന്ന് അറുത്ത് കൊടുത്തപ്പോൾ അത് നന്നായി മൂക്കൊപ്പം തിന്നിട്ട് ഇതിന് നല്ല കോയിറച്ചിൻ്റെ ടേസ്റ്റാണ്, അത് തിന്നണീന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്നത് വെട്ടം അബ്ദുള്ളാജി സ്മരണികയിൽ നമ്മൾ പലവട്ടം വായിച്ചതാണ്, കണ്ടതാണ്. ഇതുപോലെ തന്നെ പഴയകാലത്ത് ഈ മ്യൂസിക്, അതായത് പാട്ടിൻ്റെ ഒപ്പമുള്ള മ്യൂസിക് ഹലാലാണോ ഹറാമാണോ എന്ന് മുജാഹിദിന്റെ ജമിയത്തുൽ ഉലമ ചർച്ച ചെയ്യുകയും ആ ചർച്ചയിൽ ഒരു തീരുമാനമാകാതെ പിരിയുന്നതിൻ്റെ മുമ്പ് തന്നെ അവരുടെ അന്നത്തെ അപ്പോസ്തലനായിരുന്ന എ പി അബ്ദുൽ ഖാദർ മൗലവിയോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ എ പി അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞത്, അതിന് നമ്മളെ കെ എൻ എം എന്നോ ബിസ്മി എന്നൊന്നും പേര് എഴുതാതെ ബ്രാൻഡ് ഇല്ലാത്ത രൂപത്തിൽ കേറ്റിക്കോ, ഇതിന്റെ ഹലാല് ഹറാമെന്ന് നോക്കേണ്ടതില്ല, ധൈര്യമായിട്ട് നീ പാട്ട് കേറ്റിക്കോ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് നമ്മളല്ല, സാക്ഷാൽ അവരെ കൂടെ തന്നെ ഉണ്ടായിരുന്ന മൗലവി അബ്ദുൽ ലത്തീഫ് karimbilakkal പറയുന്നത് വളരെ സുന്ദ സുന്ദരമായ രൂപത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പണ്ടിവിടെ പിലാത്ര സമ്മേളനത്തിന് തൊട്ട് മുമ്പ് ഒരു ജംഇയ്യത്തുൽ കൂടി. എന്തിനാണെന്നറിയോ? മ്യൂസിക് ഹലാലോ ഹറാമോ എന്ന് തീരുമാനിക്കാനേ. പത്തു കൊല്ലം പാട്ടുപാടി നടന്നിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല. ആ ഏയ് ഒരു പത്തു കൊല്ലം മ്യൂസിക്കുള്ള കാസറ്റ് ഒക്കെ ഇറക്കി. ആരാ ഒന്നാമത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ മ്യൂസിക്കോട് കൂടിയിരിക്കുന്ന കാസറ്റ് ഇറക്കുന്നത് ഉദ്ഘാടനം ചെയ്താരാ? സാക്ഷാൽ E K M Pannur, A P Abdul Khader മൗലവിയുടെ ഏറ്റവും അടുത്ത ബന്ധു. എന്നിട്ടിത് ഇത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ജാം ഇവിടെ ജാമിയ സലഫിയല്ലോ, ജാം മദീനത്ത് ഇവിടെ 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 ഇരുന്നു. ജംഇയ്യത്തുലമന്റെ എത്ര ഇരുന്നൂറ്റി അമ്പത് പണ്ഡിതന്മാർ ഇരുന്നു പോലും. ഇരുന്നിട്ട് വൈകുന്നേരമോളും ചർച്ച ചർച്ച അങ്ങനെ ഉണ്ട് കഴിഞ്ഞിട്ട് അവസാനം അങ്ങനെ ഉണ്ട് നോക്കുമ്പോ മല എലിയെ പ്രസവിച്ചു.
എന്തേ അത്ഭുതം ഒന്നും സംഭവിച്ചിട്ടില്ല. പിറ്റേ ദിവസം എ പി അബ്ദുൽ ഖാദർ മൗലവി നമ്മൾ കണ്ടു. നമ്മൾ കാണാൻ കാരണമുണ്ട്. അന്ന് മുജാഹിദ് സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിസ്മി എന്ന സംഘടനക്ക് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ തന്നെ ഒരു തൗഹീദ് ഗാനങ്ങളുടെ കാസറ്റ് ഇറക്കാന്ന് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. അതിന്റെ ചുമതല അന്ന് നൽകിയത് എനിക്ക്, ഞാൻ എന്റെ സെക്രട്ടറി ആയിരുന്നു. അതുകൊണ്ട് അങ്ങനെ അതിന്റെ പ്രവർത്തനം ഏകദേശം അവസാന ഘട്ടത്തിൽ ഇനി ഒരു റെക്കോർഡിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. എ പി അബ്ദുൽ ഖാദർ മൗലവിയോട് അവസാനം ഒന്ന് ചോദിച്ചേക്കാൻ കരുതി. കാരണം ഇപ്പൊ ഇടയ്ക്കൊരു ഒരു ചർച്ചയൊക്കെ കഴിഞ്ഞതാണല്ലോ. അഹമ്മദ് അലി മദനൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ശരിയോ തെറ്റോന്ന് അറിയണല്ലോ. അതുകൊണ്ട് ഒന്ന് ഒന്ന് സംസാ ചോദിക്കാൻ മൂപ്പര് പറഞ്ഞ എന്താ അറിയോ, കാസറ്റൊക്കെ ഇറക്കിക്കോ, അതിന്റെ ഹറാമു ഹലാലൊന്നും ഇപ്പോ നോക്കണ്ടില്ല, ഏഹ് മ്യൂസിക് ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതൊന്നൊരു വിഷയമല്ല. പക്ഷെ എന്തു ചെയ്യണമെന്നറിയോ, കാസറ്റിന്റെ പുറത്ത് എവിടെയും കാണുന്ന രൂപത്തിൽ എവിടെയും കെ എൻ എം എന്നോ ബിസ്മി എന്നോ എഴുതി വെക്കരുത്. ബ്രാൻഡുള്ള കള്ളേ ഹലാൽ ഹറാമാവുള്ളൂ, ബ്രാൻഡില്ലാത്ത കുഴപ്പമില്ല, പട്ടച്ചാരായ ഓക്കെ. ഒന്ന് അതിന്റെ ഇടക്കുണ്ട് പുളിക്കലങ്ങാടി കൂടെ അനൗൺസ്മെന്റ് ഇങ്ങനെ വരുന്നേ, A P Abdul Khader Maulavi, K N Ibrahim Maulavi, M M Madani, Ali Razak Madani, T P Abdul Madani തുടങ്ങിയ പ്രഗത്ഭരും പ്രശസ്തരുമായ പണ്ഡിത വരേണ്യന്മാർ പങ്കെടുക്കുന്നതാകുന്നു. നമ്മളെഴുതി വലിയ വയലു പരമ്പരയേക്കും. തൊട്ടു പിറകെ കണ്ണീർ മഴയത്ത് ഞാനൊരു കിളിയുടെ കുട ചൂടി. എന്താപ്പത്, കിളിന്റെ കുടയും ചൂടിയിട്ട് ആരായി പോക്ക്? A P Abdul Khader Maulavi, K N Ibrahim Maulavi, M M Madani, T P Abdul Madani എല്ലാം കൂടി ഒരു കിളിന്റെ കൊടയും ചൂടിയിട്ട് ഇങ്ങനെ പോവാ. ഏയ് തൗഹീദ് ഗാനങ്ങൾക്ക് മ്യൂസിക് വെച്ചാൽ അവിടെ പ്രശ്നമുള്ളൂ. സിനിമാ പാട്ട് മ്യൂസിക്കോട് കൂടി അങ്ങാടികൾ ഇട്ട് പോയ ഒരു പ്രശ്നമില്ല. നമ്മുടെ ആയുർവേദ ലോകത്തിന് മലബാറിന്റെ ഉപഹാരം ജാമിയ സലഫിയുടെ പത്താമത്തെ സംരംഭം മലബാ Malabar Ayurvedic hospital and research centre. കണ്ണീർ മഴയത്ത് പിന്നെ തന്നെ പിറ്റേ ദിവസം നമ്മൾ എന്നെ വിളിക്കുക, എന്നെ അലി റസാഖ് മദനി കത്തെന്ന് വിളിച്ചതാ. അതുകൊണ്ട് പോയി നോക്കി. ചെന്നപ്പോഴേ നല്ല നല്ല പാട്ടിങ്ങനെ ഉഷാറായിട്ട് കേൾക്കുക. എന്ത് ടൈപ്പാ പാട്ട്? ഒന്നാം നമ്പർ അക്കാലത്ത് പുതുമയുള്ള നല്ല ഹിന്ദി പാട്ടുകള്. അത് സിനിമ തന്നെ. കെ എൻ ഇബ്രാഹിം മൗലവിക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് നമ്മൾ മൂപ്പരെ കുറിച്ച് ഒന്നും പറയണില്ല വിഷയത്തിൽ. ടി പി അള്ളാഹ് മദനിക്ക് ഹിന്ദി അറിയാൻ ഒരു സാധ്യതയില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ പറയുന്നില്ല. എം എം മദനി പഠിച്ച പരലോകത്തിലൊന്നും ഹിന്ദി ഉണ്ടാവില്ല, അതുകൊണ്ട് മൂപ്പരെയും പറയേണ്ടതില്ല. പിന്നെ ആരാ കൂടുതൽ? അലി അബ്ദുൾ റസാഖ് മദനി. മൂപ്പര് കോടതി ഭാഷ മാത്രമേ ഉള്ളൂ, അവിടെ ഹിന്ദിക്ക് ആവശ്യമില്ല. എന്നാലേ ഹിന്ദി ഉറുദൊക്കെ പച്ചവെള്ളം പോലെ അറിയുന്ന ഒരാളവിടെ ഉണ്ട്. സാക്ഷാൽ ചങ്ങരംകുളത്ത് ജനിച്ചെങ്കിലും ഇപ്പോൾ പത്തപ്പിരിയത്ത് താമസിക്കുന്നുവെങ്കിലും അന്തമാനിൽ വളർന്നിരിക്കുന്ന എ പി അബ്ദുൽ ഖാദർ മൗലവി, അദ്ദേഹത്തിന് ഹിന്ദി നന്നായിട്ട് അറിയാം. അവിടെ പാടിയ പാട്ട് തന്നെയല്ലോ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. മോഖ മിലേഗാ തോ ഹം ബതാ ദേംഗേ തുജെ കിത്നാ പ്യാർ കർത്തേ ഹേ സനം. ഐ എന്താ മുതല് എടി പെമ്പറന്നോളെ, അന്നെ കിട്ടിയ ഒരു അവസരം കിട്ടിയ ഞാൻ പറഞ്ഞുതരാ എത്രമാത്രം അന്നെ ഞാൻ പ്രേമിക്കുന്നുണ്ട്. ഈ പാട്ടാണ് ഒന്നാം നമ്പർ മ്യൂസിക് ഇട്ടിട്ട് അവിടെ ചാടിക്കളിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. മ്യൂസിക് ഹറാമാ അതോ ഹലാലോ? എവിടെ നിങ്ങൾ നിൽക്കണത്?
അപ്പൊ കേട്ടില്ലേ? അതാണ് ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങൾ എന്ന് പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങൾ. ചെയ്യാൻ നിങ്ങൾ ചെയ്തോളി, അഡ്രസ്സ് ഒന്നും വെക്കാൻ ഞാൻ മതി എന്നാ പറഞ്ഞു കൊടുത്തത്. മ്യൂസിക് ഹലാലാണോ ഹറാമാണോ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ചർച്ച മുഴുവനായിട്ട് ചെയ്തിട്ടും അതിന് തീരുമാനം കിട്ടിയില്ല. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ A P Abdul Khader മൗലവിനെ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ മ്യൂസിക്കുള്ള ആ പാട്ടൊക്കെ ഇട്ടോളി, അതിന് നിങ്ങൾ കുഴപ്പാക്കണ്ടയില്ല, പക്ഷെ ഒരു വ്യവസ്ഥ ഉണ്ട്, കെ എൻ എം നിയമം എഴുതി വെക്കണ്ട. എങ്ങനെയുണ്ട്? ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മൊത്തത്തിലൊരു വിലയിരുത്തേണ്ട ഒരു വിഷയം. ഇത് നമ്മളിങ്ങനെ കേട്ടാണ്ട് ഒഴിവാക്കിയാൽ പോരാ. ഇതുപോലെ തന്നെയാണ് അവർ എല്ലാ വിഷയത്തിലും. മതപരമായ വിഷയങ്ങൾ അവർ വേറെ ആയിക്ക് നടക്കും, പക്ഷെ അവർക്ക് തോന്നിയതായ ഒരു ശൈലിയുണ്ട്. ഏത് വിഷയം എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെ ആയിരിക്കും. അവരുടെ താല്പര്യം എന്താണോ അതായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ടാർഗറ്റായി തീരുമാനമായി എടുക്കുക. മതപരമായ വിഷയത്തിലൊക്കെ അവർ പിന്നോട്ടായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.